വാഴക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി മഹോത്സവം വിസ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയെട്ട്, ഇരുപത്തൊൻപത് തീയതികളിലായി സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ വാഴക്കാട് higher secondary school integrated students അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് മഹോത്സവം സംഘടിപ്പിക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, പൂർവ്വ അധ്യാപക സംഗമം, കവിയരങ്ങ്, സാംസ്കാരിക സമ്മേളനം, ഫുഡ് ഫെസ്റ്റ്, പൂർവ്വ വിദ്യാർത്ഥികളും സ്കൂൾ കലാട്രൂപ്പും അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ നൈറ്റും വേദിയിൽ അരങ്ങേറും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ പി ടി എയും അതുപോലെ മറ്റ് സന്നദ്ധ സംഘടനകളും സപ്പോർട്ടിംഗ് കമ്മിറ്റികളും എല്ലാം ചേർന്നുകൊണ്ട് നടത്തിയ ലക്ഷ്യ എന്ന ഒരു പ്രത്യേക പരിപാടിയിലൂടെ സ്കൂളിൻ്റെ സമഗ്രമായ വികസനത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് പരിപാടിയിട്ടു. അവ ഓരോന്നായി ഇപ്പോൾ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾക്കൊപ്പം പൂർവ്വ വിദ്യാർത്ഥികൾക്കും അവരുടേതായിട്ടുള്ള കഴിവുകൾ പഠിപ്പിക്കാൻ ആവശ്യമായ ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. പൂർവ്വ വിദ്യാർത്ഥി മഹോത്സവം എന്ന പേരിൽ നടത്തപ്പെടുന്ന ഈ പരിപാടി ഈ ഡിസംബർ മാസം ഇരുപത്തിയൊമ്പതിനാണ് അവസാനിക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളുടെ എല്ലാ സർഗസിദ്ധികളും പൂർണ്ണമായി പ്രകടിപ്പിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കലാമേഖലയിലും കായിക മേഖലയിലും ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച ഒരുപാട് ആളുകൾ ഈ ഹൈസ്കൂളിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. അവർക്ക് വീണ്ടും ഒരവസരം ഇവിടെ ലഭിക്കുകയാണ്. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരുന്നു.
വാഴക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന അതിൻ്റെ കൂട്ടായ്മയായി വിസ, വാഴക്കാട് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ്റെ വിസ എന്ന് പറയുന്ന ലാബിൽ നടക്കുന്ന പ്രോഗ്രാമുകളാണ് ഈ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളായിട്ട് ഒരു മഹോത്സവമായി നടത്തപ്പെടുന്നത്. ഇതിൻ്റെ മുന്നോടിയായിട്ട് വ്യത്യസ്ത തലത്തിലുള്ള മത്സരങ്ങളാണ് നമ്മൾ സംഘടിപ്പിച്ചത്. സ്പോർട്സ്, അവരുടെ കഴിവുകൾ, പൂർവ്വ വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള കായികോത്സവം, അവരുടെ സർഗാത്മകമായ കഴിവുകളെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന രൂപത്തിലുള്ള സാഹിത്യോത്സവം, ഇനി വരും നാളുകളിൽ കലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ കഴിവുകളും മികവുകളും പ്രകടിപ്പിക്കാൻ ഉതകുന്ന കലോത്സവ പരിപാടികളുമാണ് നടക്കുന്നത്.
വാഴക്കാട് Higher Secondary School Integrated Students Association വിസയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായി വിവിധ പരിപാടികൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അര നൂറ്റാണ്ടിലധികം, ഏകദേശം അമ്പത്തി അഞ്ച് ബാച്ചുകൾ, വിവിധ ബാച്ചുകളുടെ പ്രതിനിധികളാണ് പ്രായം മറന്ന് ഒരു മെയ്യായിക്കൊണ്ട് വിവിധ മത്സരങ്ങളിൽ. ആദ്യമായി നമ്മൾ മാരത്തോണോടെയാണ് മത്സരങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അത് ഓപ്പൺ ടു ഓൾ അടക്കം നിലവിലുള്ള വിദ്യാർത്ഥികൾക്കടക്കമുള്ള മത്സരങ്ങളുണ്ടായിരുന്നു. മാരത്തോണോടുകൂടി വിവിധ കായിക മത്സരങ്ങൾക്ക് തുടക്കമിട്ടു. തുടർന്ന് വിവിധ ഗെയിംസ് മത്സരങ്ങൾ, ഫുട്ബോൾ, വോളിബോൾ, തുടർന്ന് ചെസ് മത്സരങ്ങൾ, കയാക്കിങ്, നീന്തൽ, ഇന്നലെ ചേർന്ന നടന്ന അത്ലറ്റിക് മത്സരങ്ങൾ വരെ വലിയ ഒരു വിദ്യാർത്ഥി പൂർവ്വ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം അതിലൊക്കെ ഉണ്ടായിരുന്നു. ഏറെ നമ്മളൊക്കെ ആഗ്രഹിച്ചതുപോലെ വലിയ പങ്കാളിത്തത്തോടു കൂടിയ വലിയൊരു കൂട്ടായ്മയായി ഈ പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്രോഗ്രാമുകളൊക്കെ ഇതിനകം മാറിയിട്ടുണ്ട്.
കായികോത്സവം, സാഹിത്യോത്സവം, ഗെയിംസ്, അത്ലറ്റിക്സ്, കലാമത്സരങ്ങളിലെ വിജയികൾക്കും ഓവറോൾ ചാമ്പ്യന്മാരാകുന്ന ബാച്ചിനും ട്രോഫികൾ സമ്മാനിക്കും. അഞ്ച് കാറ്റഗറികളിലായി നടത്തിയ മത്സരങ്ങളിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ വിവിധ പ്രായക്കാരുടെ മികച്ച പങ്കാളിത്തം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. പഴയ വിദ്യാലയ ഓർമ്മകളും സൗഹൃദ കൂട്ടുകളും ഒരുമിക്കുന്ന മഹോത്സവ വേദിയിൽ തനത് കലാരൂപങ്ങൾ വിവിധ ബാച്ചുകൾ അവതരിപ്പിക്കും. രണ്ട് ദിനങ്ങളിലായി നടക്കുന്ന മഹോത്സവ പരിപാടികളിലേക്ക് മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും മഹനീയ സാന്നിധ്യം സ്വാഗതം ചെയ്യുന്നതായി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. പ്രസ് മീറ്റിൽ visa committee chairman M P Abdul Ali master, secretary doctor A K Abdul Gafoor, president K P Faisal master, working secretary Saneer Janatha തുടങ്ങിയവർ പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.